കിഫ്ബിക്കെതിരെ ആഞ്ഞടിച്ച് കോൺട്രാക്ടർമാർ. പണികൾ പൂർത്തിയാക്കി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തുക നൽകാതെ പുതിയ നിബന്ധനകൾ നൽകി വലയ്ക്കുന്നു. കിഫ്ബിയിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കോൺട്രാക്ടർമാരുടെ തീരുമാനമെന്ന് തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കൈറ്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ അറിയിച്ചു.
കിഫ്ബിയെ വിശ്വസിച്ച് പണികൾ പൂർത്തിയാക്കിയ കോൺട്രാക്ടർമാർ ആത്മഹത്യയുടെ വക്കിൽ. സമയബന്ധിതമായി മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാരെ കണ്ടില്ലെന്ന സമീപനമാണ് കിഫ്ബിക്കുള്ളത്. പണികൾ പൂർത്തിയാക്കിയിട്ടും കരാറുകാർക്ക് പണം നൽകുന്നില്ല. കിഫ്ബി മുന്നോട്ട് വച്ച നിബന്ധനകൾ പാലിച്ചാണ് ജോലികൾ പൂർത്തിയാക്കിയത്. എന്നാൽ ബില്ലുകൾ നൽകിയിട്ടും അത് പാസാക്കി നൽകാതെ തടഞ്ഞു വയ്ക്കുന്നുവെന്ന് KITE contractors association president South Indian R Vinod പറഞ്ഞു.
ഞങ്ങൾ പണികൾ പൂർത്തീകരിച്ച് അതിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് മേടിച്ച് ഈ വർക്കുകൾക്ക് ഡിഫക്ട് ലയബിലിറ്റി പീരീഡ് എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഈ മൂന്ന് വർഷ കാലാവധി കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ബില്ലുകൾ പാസാക്കി തരുന്നതിന് കിഫ്ബി ഓരോ തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എഗ്രിമെന്റ് കണ്ടീഷന് വിരുദ്ധമായി പുതിയ പുതിയ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുകയും ഞങ്ങളുടെ പൈസ തരാതിരിക്കുന്നതിനുള്ള കാര്യങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ കിഫ്ബിയുമായി കരാറ് പ്രകാരം പണികൾ ചെയ്ത കേരളത്തിലെ കോൺട്രാക്ടർമാരും അവർക്ക് കീഴിൽ ജോലി ചെയ്യുന്ന പതിനായിരത്തിലേറെ തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളുമാണ് ദുരിതത്തിലായിരിക്കുന്നത്.
അപ്പോൾ കിഫ്ബി അംഗീകരിച്ചാൽ മാത്രമേ ഐറ്റം തരാൻ പറയുന്നുള്ളതിന് എഗ്രിമെൻറ്റ് വയലേഷനാണ്. നമ്മുടെ ഫൈനൽ ബില്ല് സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഒരു രണ്ട് മാസം കൊണ്ട് ഫൈനൽ ബില്ല് സെറ്റിൽമെൻറ്റ് നടത്തണ്ട. ഇപ്പോൾ രണ്ട് വർഷം മൂന്ന് വർഷത്തോളമായിട്ടും നമ്മുടെ ഫൈനൽ ബില്ല് സെറ്റിൽമെൻറ്റ് നടക്കുന്നില്ല. അത് വളരെ വേദനാജനകമാണ് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
ഞങ്ങൾ പതിനാല് സ്കൂളോളം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ ക്ലസ്റ്റർ ടു രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ എഗ്രിമെൻറ്റ് വെച്ചതാണ്. അതിൻ്റെ ഏകദേശം ഒൻപത് സ്കൂളുകളുടെ ഫണ്ടാണ് ഇപ്പോഴും നമുക്ക് ഫൈനൽ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന, ഇപ്പം എല്ലാവരും പറയുന്ന അതേ വിഷയങ്ങൾ തന്നെ. ഓരോ നമ്മൾ ബില്ലവിടെ ചെല്ലുമ്പോൾ ചെറിയ കുറികളായിട്ട് നമുക്ക് തിരിച്ചു വരും. അത് നമ്മൾ കറക്റ്റ് ചെയ്യുമ്പം അതിലത് പരിഹരിച്ച് പോകുന്നില്ല.
ഇരുന്നൂറ് കോടി രൂപയോളമാണ് കരാറുകാർക്ക് ലഭിക്കുവാനുള്ളത്.
ഇപ്പോൾ അത് ഇനോഗ്രേഷൻ കഴിഞ്ഞതിൻ്റെ ശേഷം എല്ലാ വർക്കും ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കൈറ്റ് ഇങ്കയിൽ ഒക്കെ പാടെ ഒരു പതിനഞ്ച് സ്കൂൾ എടുത്തിട്ടുണ്ട്. ഒക്കെ എല്ലാം ഇതാണ്, ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ കിഫ്ബിയിൽ ഇപ്പോൾ ഒരു ആറി പോയിട്ട് മൂന്ന് മാസം പോലായി. നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല, അവർ പാസ്സാക്കൂല.
അവരുടെ സൈറ്റ് വിസിറ്റ് ഉണ്ട്. ആ സമയത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. എന്ത് വിസിറ്റോ എന്ത് കാര്യമല്ല വിഷയം. ബിൽഡിംഗ് ടേക്ക് ഓവർ ചെയ്ത് ഫങ്ഷനിങ് ആണ്. ആ സമയത്തൊന്നുമില്ലാത്ത നൂലാമാലകളാണ് ഇപ്പം പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് ആക്ച്വലി കോൺട്രാക്ടർ അടുത്തല്ല അവർ ചോദിക്കേണ്ടത്, എസ് പി വിയുടെ അടുത്ത് ചോദിച്ച് എസ് പി വിയാണ് അതിന് പേയ്മെൻറ്റ്, അല്ല കോൺട്രാക്ടർ പൈസ അല്ലേ പിടിച്ച് ചോദിക്കേണ്ടത്. ഇനി അതല്ലാതെ തന്നെ ഞങ്ങളുടെ പേയ്മെൻറ്റ് വന്ന് റിലീസ് ചെയ്താലും ഞങ്ങളുടെ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡിന് വേണ്ടി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ ഡി എൽ പി തീരുമ്പോൾ ഇതെല്ലാം ചെയ്തു തീർക്കണം. ഇത് ഒരു ദിവസത്തെ അല്ല, പല റിപ്പീറ്റഡ് വിസിറ്റാണ്. ആ വിസിറ്റിൽ ഇവർ ഓരോ ദിവസം ഓരോ പരം അത് ഇന്ന വരുന്ന. അപ്പോൾ ഞങ്ങളൊരിക്കൽ ചോദിച്ചു, നിങ്ങൾ എന്തിങ്ങനെയാണ് അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് എഴുതാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് എഴുതാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എഴുതാതിരിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിയുമ്പോൾ അവർ എഴുതാതിരിക്കട്ടെ, പക്ഷേ വേറൊരുത്തൻ്റെ ജീവിതം വെച്ചാണ് അവർ കളിക്കുന്നത്.
പുതിയ നിബന്ധനകൾ വച്ച് കിഫ്ബി ബുദ്ധിമുട്ടിക്കുന്നു. പുതിയ കരാറുകൾ എടുക്കുവാൻ കഴിയുന്നില്ല. അനാവശ്യ തടസ്സവാദം കിഫ്ബി ഉയർത്തുന്നുവെന്നും കോൺട്രാക്ടർമാർ വിമർശിച്ചു.
രണ്ടായിരത്തി പതിനാ പതിനാറ് ഡി എസ് ആർ റേറ്റിലൊക്കെ അന്ന് അന്നത്തെ മാർക്കറ്റ് കമ്പിയുടെയൊക്കെ വില എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത്തിനാല് രൂപയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അത് കോവിഡിന്റെയും അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അത് ഇരട്ടിയിലധികമായി കമ്പിക്കും ഒക്കെ വില കൂടി. സിമെന്റിനാണെങ്കിലും നൂറ് നൂറ്റമ്പത് രൂപ ഒരു ബാഗ് സിമെന്റിന് കൂടി. മെറ്റീരിയൽസിനാണെങ്കിലും ഇരുപത്തഞ്ച് രൂപ അല്ലെ മുപ്പത് രൂപ ഉണ്ടായിരുന്ന മെറ്റലിനൊക്കെ അതിപ്പോ നാൽപ്പത്തഞ്ചും അൻപതും രൂപയൊക്കെ ആയി. എന്നിരുന്നാലും ഇത്രയൊക്കെ റേറ്റ് കൂടിയെങ്കിലും ഞങ്ങള് കരാറുകാർ എന്നുള്ള ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ എഗ്രിമെന്റ് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർക്കുകൾ പൂർത്തിയാക്കിയത്. അപ്പം ഞങ്ങൾ ഭീമമായ നഷ്ടത്തിലേക്ക് കരാറുകാരെ കൊണ്ടെത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പൊ ഇതൊക്കെ ഞങ്ങള് കുറെയൊക്കെ ഞങ്ങളുടെ ഈ പൈസ ഉണ്ടെങ്കിലും ബാക്കിയെല്ലാം ബാങ്കുകളിൽ നിന്ന് ഓടിയെടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
മുൻപ് തന്ന പണം പോലും തിരിച്ചു പിടിക്കുന്ന സ്ഥിതിയാണെന്ന് കരാറുകാർ പറയുന്നു. പുതിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് കരാറുകാരുടെ വിമർശനം.
ഈ എഗ്രിമെൻറ്റ് കണ്ടീഷൻ്റെ നഗ്നമായ ഒരു വയലേഷനാണ്. നമുക്കൊരു മാസത്തിനുള്ളിൽ ഫൈനൽ ബില്ല് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത പണിയാണ്. നമുക്ക് രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് തന്നില്ലെങ്കിൽ ഈ പൈസയ്ക്കുള്ള പലിശ ആര് തരും? നമുക്ക് പലിശ കിട്ടത്തില്ല. ഈ പലിശ കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങൾക്ക് പത്ത് പൈസ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടൂല. നമ്മൾ ഈ കുറേ ആൾക്കാർ ഇതിൻ്റെ കൂടെ നടന്ന് ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് ചെയ്തത് മാത്രം മിച്ചമായി.
പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഏകദേശം ഒന്നര കൊല്ലം കഴിഞ്ഞ് ഇതുവരെ ഫൈനൽ ബില്ല് ആയിട്ടില്ല, ആറി ആയിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പറയുന്നതെന്ന് വെച്ചാൽ ഓരോ ഒ എമ്മും പിന്നെ ഇതേപോലെ ടെക്നിക്കൽ ഇൻസ്പെക്ഷൻ പറഞ്ഞിട്ട് ഓരോ ഇതേപോലെ ഈ ബാരിക്കേഡിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ വയറിൻ്റെ കളറ് മാറിപ്പോയി എന്നുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ.
കരാറുകാർ കിഫ്ബി സിഇഒയ്ക്ക് അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. അനുകൂല നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് കോൺട്രാക്ടർമാരുടെ തീരുമാനമെന്ന് കൈറ്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. Yoganadam news, Thiruvananthapuram.